നമുക്കൊരു വീഡിയോയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്നൊരു യോഗാ ദിനമായതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ കുറച്ച് ചിത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ ചിത്രങ്ങൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയ ചില കാര്യങ്ങളുണ്ട്. അതിനു മുൻപ് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങളൊക്കെ കേട്ടതാണ്, എന്നാലും കേട്ടോ.
और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
ദേ, ഇത് കണ്ടോ നിങ്ങളിത് കണ്ടോ? ഇത് എത്ര ഭീകരമായിട്ട് ഇത് നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ച ചെയ്ത കാര്യമാണ്. ഇത്രയും, അതായത് രാജ്യത്തിന്റെ പൊതുസമ്പത്ത് മുഴുവനും ആർക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? congress അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കും അവരുടെ മക്കൾക്ക് കൊടുക്കുമെന്നുള്ളതാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ രാജ്യത്തെ സ്വത്ത്, സമ്പത്ത് അതവർക്ക് കൊടുക്കണമോ എന്നുള്ളതാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചോദിച്ചത്. പ്രധാനമന്ത്രി ചോദിച്ചത് നരേന്ദ്രമോദിയല്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവല്ല, മറിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്ന ഒരാളാണ്. നോക്കൂ, വേറെ കുറച്ച് ചിത്രങ്ങൾ കൂടി കാണിച്ചു തരാം. ബി ജെ പിയുടെ ഒഫീഷ്യൽ പേജ്, അതുപോലെ തന്നെ വാർത്താവിനിമയ വകുപ്പിന്റെ കീഴിലുള്ള ആ സോഷ്യൽ മീഡിയ പേജുകൾ, അതിലൊക്കെ ഇന്ന് വന്നിട്ടുള്ള ചിത്രങ്ങളൊന്ന് നോക്കിയേ, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഈ ചിത്രങ്ങളൊക്കെ എന്താണ്? ഈ ചിത്രങ്ങളെന്നൊക്കെ പറയുന്നത് കശ്മീരിൽ വെച്ച്, ലഡാക്കിൽ വെച്ച് നടത്തിയിട്ടുള്ള യോഗയുടെ ദൃശ്യങ്ങളാണ്. ഈ ചിത്രങ്ങളിൽ മൊത്തമുള്ളത് ആരാണ്? മുസ്ലിം സ്ത്രീകളാണ്. അതായത് ഹിജാബ് ഇട്ടിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ എന്നാണ് വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഹിജാബിട്ട മുസ്ലിം സ്ത്രീകളോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചത് നരേന്ദ്രമോദിയാണ്. ബി ജെ പിയുടെ ഡൽഹി പേജ്, ബി ജെ പിയുടെ ഒഫീഷ്യൽ പേജ്, എല്ലായിടത്തും ഈ ചിത്രം സജീവമായി നിൽക്കുന്നുണ്ട്. നോക്കൂ, ഇതിനെയാണ് പറയുന്നത് രാഷ്ട്രീയ പാപ്പരത്വം എന്നുള്ളത്, നിലപാടില്ലായ്മ എന്നുള്ളത്. തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയത വിതച്ചു കഴിഞ്ഞാൽ, വർഗീയതയുണ്ടാക്കിക്കഴിഞ്ഞാൽ അതൊരു വോട്ട് ബാങ്കായി തങ്ങളുടെ പെട്ടിക്കകത്ത് വരുമെന്ന് കരുതിയവർക്ക് ആ വർഗീയത രാജ്യത്തെ ഹൈന്ദവർ കണ്ടു നിൽക്കില്ല എന്ന് ഈ തിരഞ്ഞെടുപ്പിലൂടെ ബി ജെ പിക്ക് അവർ തെളിയിച്ചു കൊടുത്തപ്പോൾ ഇനി അങ്ങോട്ട് നമുക്കൊരു സമവായ നീക്കത്തിലേക്ക് പോയേക്കാം, അതിനാൽ കുറച്ച് മതേതരത്വമൊക്കെ തങ്ങളുടെയൊക്കെ സോഷ്യൽ മീഡിയ പേജുകളിലും വാക്കുകളിലൂടെയും ഒക്കെ കടന്നു വരട്ടെ എന്ന് കാണിക്കുന്ന ഒരു കപട രാഷ്ട്രീയ മുഖമാണിത്. അല്ലാതെ എന്താ ഇതിനെയൊക്കെ വിശേഷിപ്പിക്കേണ്ടത്?
കാരണം ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ രാജ്യത്തെ ജനങ്ങളെ കാണേണ്ടത് ഏത് രീതിയിലാണ്? ഒരിക്കലും ഒരു മതാടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ പ്രധാനമന്ത്രി ആ രാജ്യത്തെ ജനങ്ങളെ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കാൾ അപകടകരം അപകടകരമായ അവസ്ഥ വേറെയില്ല. മാനുഷികപരമായിട്ടുള്ള മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ രാജ്യത്തെ ജനങ്ങളെ കാണണം. അങ്ങനെ കാണുമ്പോൾ മാത്രമേ രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുണ്ടാവുകയുള്ളൂ. അതല്ല എങ്കിൽ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിനെതിരെ സ്വാഭാവികമായിട്ടും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും തെരുവുകളിൽ ഉണ്ടാകും. നോക്കൂ, നരേന്ദ്രമോദിയും ബി ജെ പിയും ഈ തിരഞ്ഞെടുപ്പിൽ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് അയോധ്യയിലെ തോൽവി തന്നെയാണ്. ആവർത്തിച്ച് നമ്മൾ ചർച്ച ചെയ്ത കേസാണത്. നോക്കൂ, അവിടെ വെച്ച് തന്നെ ബി ജെ പിക്ക് ക്ലിയറായി മനസ്സിലായി പഴയതുപോലെയുള്ള, നോക്കൂ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വലിയ തിരിച്ചടി നേരിട്ടതിന് ശേഷം നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? നരേന്ദ്രമോദി അടിവരയിട്ട് പറഞ്ഞു, ഇനി അങ്ങോട്ട് ഘടകകക്ഷികളുമായി രാജ്യത്തെ ജനങ്ങൾക്കിടയിലേക്ക് ഒരു സമവായ നീക്കം. അങ്ങനെ ആയിരുന്നോ തിരഞ്ഞെടുപ്പിന് മുൻപ്? അല്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് പച്ച വർഗീയത പറയുന്ന നാണം കെട്ട രാഷ്ട്രീയക്കാരന്റെ വേഷമല്ലേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അണിഞ്ഞത്? എത്ര ഭീകരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്നേ വരെ പറയാത്ത ഒരു കാര്യത്തെ വളച്ചൊടിച്ച് കോൺഗ്രസിന് നേരെ ആയുധമാക്കി വെച്ചത് ഒരു കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത ഒരു കെട്ടുകഥയിലൂടെയല്ലേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്തത്? ഇതൊക്കെ ചെയ്തിട്ടും ദാ ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ തട്ടമിട്ട മുസ്ലിം സ്ത്രീകളോടൊപ്പം നിന്നുകൊണ്ട് ഞാനൊരു സെക്യുലറിസത്തിന്റെ ആളാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഈ നാടകീയത ഈ രാജ്യത്തെ ജനങ്ങൾ, പൊതുജനങ്ങൾ, നല്ലവരായ വിശ്വാസി സമൂഹങ്ങൾ അവർ തിരിച്ചറിയുമെന്നുള്ളതാണ്. യാതൊരു സംശയം വേണ്ട. അയോധ്യയിലെ തോൽവി ഇവർക്ക് പാഠമായില്ലേ? അയോധ്യയിൽ വിജയിക്കുമായിരുന്നില്ലേ? നരേന്ദ്രമോദിയുടെ വർഗീയ പ്രസംഗങ്ങൾ ഈ രാജ്യത്ത് ഏൽക്കേണ്ടതുപോലെ ഏറ്റിരുന്നുവെങ്കിൽ അവരുടെ എല്ലാ പദ്ധതികളും എല്ലാ പ്ലാനും ഉണ്ടായിരുന്ന അയോധ്യയുടെ മണ്ണിൽ ലല്ലു സിംഗിനൊരു പരാജയം ഉണ്ടാകുമായിരുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് അവിടെ തോറ്റത്? അവിടെ തോറ്റത് ലല്ലു സിംഗ് അല്ല, ലല്ലു സിംഗ് അല്ല, മറിച്ച് അവിടെ തോറ്റത് നരേന്ദ്രമോദിയുടെയും ഈ രാജ്യത്ത് ഒരു അജണ്ട നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആർ എസ് എസ് സംഘപരിവാർ അജണ്ടയാണ്. ആ അജണ്ടയോട് ജനങ്ങൾ മുഖം തിരിഞ്ഞു നിന്നതിന്റെ നേർക്കാഴ്ച ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ബോധോദയമാണ്. രാജ്യത്തെ ജനങ്ങളുടെ മതത്തെ വിറ്റ് അധികാരത്തിന്റെ കസേരകൾ ഉറപ്പിക്കുന്ന ഈ രാജ്യത്തെ കപടന്മാരായിട്ടുള്ള രാഷ്ട്രീയ മുഖങ്ങളെ പത്ത് വർഷത്തിന് ശേഷം ഇത്തിരി വൈകിയാണെങ്കിലും പൊതുജനത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
മതാടിസ്ഥാനത്തിലുള്ള രാജ്യത്തെക്കാൾ അപ്പുറത്ത് രാജ്യത്തിന്റെ ഉന്നതി എന്ന് പറയുന്നത് തൊഴിൽ ലഭിക്കുന്നതോടൊപ്പം തന്നെ രാജ്യത്തെ ഓരോ പൗരന്റെയും ഉന്നതിയാണ് എന്നുള്ളത് പൊതുജനത്തിലുണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൽ നിന്നാണ് അവർ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോളിംഗ് ബൂത്തിലേക്ക് കടന്നുപോയത്. ആ വോട്ടുകളാണ് ബി ജെ പിയുടെ സീറ്റ് നില ഒരു മലയോളം ഉണ്ടായിരുന്ന സീറ്റ് നില ഇടിച്ച് ഒരു ചെറിയ കുന്നോളമാക്കി വെച്ചത്. അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആർക്കും ഒരു പ്രത്യേകമായിട്ടുള്ള പരിഗണനയൊന്നും കൊടുക്കേണ്ടതില്ല, ആർക്കും ഒരു പ്രത്യേക പരിഗണനയൊന്നും കൊടുക്കേണ്ടതില്ല. മറിച്ച് രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന ഒരു അവകാശമുണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് നൽകാൻ, സംവരണമൊക്കെ നൽകാനുള്ള കാരണവുമുണ്ട്. അത് തുല്യതയ്ക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള കാര്യമാണ്. ആ തുല്യത നിലനിർത്താൻ രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന എല്ലാ കാര്യങ്ങളെയും കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ പ്രക്രിയയുടെ ഭാഗമായിട്ട് പൊതുജനങ്ങൾ ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുന്നത്. അതല്ലാതെ പച്ച വർഗീയ വിഷം ജനങ്ങൾക്കിടയിലേക്ക് കുത്തി നിറക്കാനല്ല. ദാ അതിനുള്ള ഉത്തരങ്ങളാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എവിടെയും എവിടെയും സോഷ്യൽ മീഡിയ പേജുകളിൽ എവിടെയും ഒരിടത്ത് പോലും കാണാൻ പറ്റാത്ത ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് എങ്കിൽ ഇനി അങ്ങോട്ട് ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. ആ തിരഞ്ഞെടുപ്പുകളിലൊക്കെ കൃത്യമായിട്ട് മുസ്ലിം വോട്ട് ബാങ്കുകളെയും കൂടി ലക്ഷ്യം വെക്കേണ്ടതുണ്ട് എന്നുള്ള കൃത്യമായ അജണ്ട. നോക്കൂ, ഞാൻ ഈ പറയുന്നതൊക്കെ ഒരു കെട്ടുകഥയായിട്ട് തോന്നുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാകാം, സ്വാഭാവികം. ഞാൻ പറയുന്നതൊക്കെ അംഗീകരിക്കണമെന്നൊന്നുമില്ല. പക്ഷെ എൻ്റെ ഒരു കാൽക്കുലേഷനിൽ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചു കയറിയതും സുരേഷ് ഗോപി നിലവിൽ കടന്നു പോകുന്നതും ഏത് വോട്ട് ബാങ്കിലേക്കാണ്? ഈ വോട്ട് ബാങ്ക് ഉത്തരേന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഉത്തരേന്ത്യയിൽ അത്രത്തോളം ഇല്ല. ഉത്തരേന്ത്യയിൽ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. ഇതിലേക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആളല്ല ഞാൻ എന്ന് ധരിപ്പിക്കാനുള്ള ഒരു തന്ത്രം. ഇതൊന്നും രാജ്യത്ത് വില പോകില്ല. കാരണം അപ്പുറത്ത് അതിശക്തനായ ഒരു പ്രതിപക്ഷ നേതാവ് കടന്നു വരികയാണ്. rahul gandhi എന്നുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ അദ്ദേഹത്തിന്റെ ആർജവം, അദ്ദേഹത്തിന്റെ നിലവിലെ രാഷ്ട്രീയ കരുനീക്കങ്ങളൊക്കെ, ഇത്തരം തട്ടിപ്പുകളൊക്കെ വ്യക്തം. ഇപ്പൊ നീറ്റിന്റെ വിഷയത്തിലൊക്കെ rahul gandhi നടത്തുന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ നോക്കൂ, എന്താ പറയുന്നത്? വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഈ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നിർത്താൻ പറ്റിയ മോദിക്ക് നീറ്റിലെ ചോർച്ച തടയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്ര വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇതൊക്കെ തടയാൻ പറ്റുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. News desk public Kerala.